Hello everyone, welcome back to our little world. അപ്പോൾ ഞങ്ങൾ വീക്കെൻഡ് വടക്കാഞ്ചേരി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ചക്കയും പുട്ടും പിന്നെ കടലക്കറിയായിരുന്നു. അപ്പോൾ വെള്ളിയാഴ്ച രാത്രിയാണ് പോയത്. അപ്പോൾ ഞാൻ ശനിയാഴ്ച രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടാണ് പുട്ടുണ്ടാക്കിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കോമ്പിനേഷനാണ് ചക്കയും പുട്ടും. പിന്നെ ചക്ക മുറിച്ചിട്ട് കുറച്ചാണ് കിട്ടിയുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ ചക്ക മുറിച്ചപ്പോൾ തന്നെ കഴിച്ച്. പിന്നെ ചെറുതായിട്ടൊരു സൈഡ് ഇങ്ങനെ ചീത്തയായിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡിന് അങ്ങനെ ചക്ക വെറുതെ കഴിക്കാനാണ് ഇഷ്ടം, പുട്ടിൻ്റെ ഒപ്പം കഴിക്കാനൊന്നും അങ്ങനെ താല്പര്യമില്ല. അതിനുശേഷം ഞങ്ങളൊന്ന് വടക്കാഞ്ചേരിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഞാനും ഹസ്ബൻഡും കൂട്ടിയിട്ട്. ഞാൻ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ലഞ്ച് കഴിക്കുന്ന വീഡിയോ ആണ് എടുക്കുന്നത് കേട്ടോ. ലഞ്ചിന് മുരിങ്ങേൻ്റെ ഇലയും പരിപ്പും പിന്നെ ചിക്കൻ റോസ്റ്റ്, അമരപ്പയറില്ലേ അത് ഉപ്പേരിയും അങ്ങനെ പപ്പടവും. അപ്പോൾ ഇതാണ് ലഞ്ച് കേട്ടോ. കുറേ ദിവസമായി നാടൻ വിഭവങ്ങളൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചിട്ട്. നോമ്പൊക്കെ ആയതിനു ശേഷം അധികം ചിക്കൻ, ബീഫ് അങ്ങനെയൊക്കെയായിരുന്നു എപ്പോഴും വെക്കുന്നുണ്ടായിരുന്നത്. പിന്നെ സാധാരണ ചോറ് കഴിക്കൽ ഭയങ്കര കുറവായിരുന്നു. പിന്നെ ഇതാ കൊണ്ടാട്ടം വറുത്തത്, വീട്ടിൽ ഉണക്കിയിട്ടുള്ള കൊണ്ടാട്ടമാണ്. അങ്ങനെ ലഞ്ചൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് തൃശ്ശൂർ വന്നതാണ്. അപ്പോൾ മലബാർ ഗോൾഡിലാണ് വന്നേക്കുന്നത്. ഉമ്മയ്ക്ക് നോസ്പിൻ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്ത് വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അനിയത്തിക്ക് മൂക്കുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് ഡിസൈഡ് ചെയ്തതാണ്.
1, 2, 3, start.
Sayan ഇവിടെ കുറച്ച് നേരം കുട്ടികളുടെ കൂടെ കളിക്കാനായിരുന്നു കേട്ടോ. ബോൾ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഇഷ്ടമാണ് ബോൾ വെച്ച് കളിക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ് ഈദിന് ഉമ്മയും വാപ്പയും എടുത്തുതന്ന ഡ്രസ്സ്. അപ്പോൾ ഫോട്ടോ ആയിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ മലബാർ ഗോൾഡിൽ നിന്നൊക്കെ ഇറങ്ങി ഇനി നെസ്റ്റോയിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ചായി നെസ്റ്റോ വന്നിട്ട്, ഞങ്ങൾ ഇതുവരെ പോയിട്ടില്ല. അപ്പോൾ എന്തായാലും പോയി നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ്. പിന്നെന്താ, ഞങ്ങൾ വരുന്നതിൻ്റെ നെക്സ്റ്റ് ഡേ ആണ് വിഷു. അപ്പോൾ തിരക്കുണ്ടാവുമെന്നൊന്നും അറിയില്ല എന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ തിരക്കാണെന്നുണ്ടെങ്കിൽ ഹൈപ്പർ മാർക്കറ്റിൽ കയറേണ്ട, ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചു.
ഞാൻ ഇട്ടിട്ടുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ ലെപ്പർഡ് പ്രിൻ്റ് ഉള്ളത്, കുറേ നാളായിട്ട് ഞാൻ അന്വേഷിക്കാം, പക്ഷേ ഷോപ്പിലൊന്നും ഞാനിങ്ങനെ ലെപ്പർഡ് പ്രിൻ്റുള്ള ഡ്രസ്സ് കണ്ടിട്ടില്ല. ഉള്ളതൊക്കെ മറ്റേ ഭയങ്കര ലെങ്ത്ത് കുറഞ്ഞ ടൈപ്പുള്ള ടോപ്പാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഉമ്മടുത്ത് പറഞ്ഞു എനിക്ക് ഈ ഇതിന് ലെപ്പർഡ് പ്രിൻ്റുള്ള ഡ്രസ്സ് മതിയെന്ന്. അങ്ങനെയാണ് കേട്ടോ ഈ ഇതിന് ഉമ്മ ലെപ്പർഡ് പ്രിൻറ്റിൻ്റെ ഡ്രസ്സ് വാങ്ങിച്ചു തന്നത്. എന്താണെന്നറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഹൈപ്പറിൽ കയറി. ഇവിടെ ദാ ഫിഷ് ഉണ്ട് കേട്ടോ, ഒരുപാട് ടൈപ്പ് ഫിഷ് ഉണ്ട്. ആഗോലിയാണ് കേട്ടോ ഫസ്റ്റ് കണ്ണിൽ പിടിച്ചത്. പിന്നെ ലുലുവിലെ പോലെ തന്നെ ചിക്കൻ സെയിം പ്രൈസ് തന്നെയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നു ഓരോ ദിവസവും ചേഞ്ച് ആവുമായിരിക്കാം. പിന്നെ അനിയത്തിക്ക് മൂക്ക് വേദന എടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കണ്ട തേൻ മിഠായി, ചെറുതായിരിക്കുമ്പോൾ ഒരുപാട് കഴിച്ചിട്ടുണ്ട് കേട്ടോ തേൻ മിഠായി. അപ്പോൾ ഇപ്പോൾ ദാ ഇവിടെയൊക്കെ കിട്ടുന്നുണ്ടെന്ന് മനസ്സിലായി. പിന്നെന്താ കുറച്ച് പച്ചക്കറിയൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു, മല്ലിയില അങ്ങനെയൊക്കെ ഉമ്മ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ, ക്യാരറ്റ് അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇവിടുന്ന് വാങ്ങിച്ചു. ലുലുവിലൊക്കെ ഒരു കെട്ടായിട്ടാണ് മല്ലിയിലയും പുതിനയിലൊക്കെ കിട്ടുന്നത്. പക്ഷേ ഇവിടെ നമുക്ക് ഇഷ്ടമുള്ളത്ര എടുത്തിട്ട് കെട്ടാക്കിയാൽ മതി. അങ്ങനെ പിന്നെന്താ ജയാൻ മുസ്തൂടെ കൂടെ ഉണ്ട് കേട്ടോ. മാമ ഉണ്ടെന്നുണ്ടെങ്കിൽ ജയാൻ മാമയുടെ കൂടെ ഉണ്ടാവും. അങ്ങനെ പിന്നെ വീട്ടിലേക്കൊരു ഫാൻ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും വാപ്പയും അനിയനും കൂടിയിട്ട് അത് സെലക്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് ഞാൻ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് തന്നെയാണ് എടുത്തത്. ആറ്റംബർഗിൻ്റെ ഫാനാണ് വാങ്ങിച്ചത്. ഫാനൊക്കെ വാങ്ങിച്ചു, ബില്ലൊക്കെ പേയ്മെൻറ്റ് ചെയ്തു. ഇനി ഇതാ നമ്മൾ നേരെ എത്തിയിട്ടുള്ളത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുൻപും കുറേ വീഡിയോസ് ഷെയർ ചെയ്തിട്ടുണ്ട് തോംസൺ കാസിൽ വരുന്നതൊക്കെ. അപ്പോൾ കുറച്ച് വെയിറ്റിംഗ് ടൈം ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു. ഒരു 45 മിനിറ്റ്സ് വെയിറ്റ് ചെയ്യേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ടൈമിൽ ഇവിടുത്തെ ഷവർമ്മ കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചുട്ടാ. എപ്പോഴും വരുമ്പോൾ ഇവിടുത്തെ ഷവർമ്മ കിട്ടില്ല, കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഷവർമ്മ ഉണ്ടെന്ന് പറഞ്ഞു. എന്നാൽ പിന്നെ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഷവർമ്മ ഓർഡറാക്കി. പിന്നെ ഇവിടെ ചായ കൗണ്ടറുണ്ട്, ചായ, പഴംപൊരി അങ്ങനത്തെ സ്നാക്സ് ഐറ്റംസൊക്കെ. അങ്ങനെ നമ്മളിതാ പുറത്ത് സൈഡിലിരുന്നിട്ട് ഷവർമ്മ ഓർഡറാക്കിയിട്ട് കഴിക്കുകയാണ്. അപ്പോൾ 2 ഷവർമ്മയാണ് ഓർഡറാക്കിയത്. അങ്ങനെ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ച് എല്ലാവർക്കും കൂടി. കഴിച്ച് നോക്കിയിട്ടാ കുഴപ്പമൊന്നുമില്ല, നല്ല ഷവർമ്മയാണ്, എനിക്കിഷ്ടപ്പെട്ടു. അങ്ങനെ ഷവർമ്മയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ പേര് വിളിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഫ്രണ്ട് സൈഡിലേക്ക് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ദാ ഇവിടെ സയാൻ മീനെ കണ്ടിട്ട് നിൽക്കുകയാണ്. അപ്പോൾ കൈയിടാനൊക്കെ നോക്കിയിട്ടാ, പക്ഷേ മീൻ കടിക്കുന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചപ്പോഴത്തേക്കും അവിടെ നിന്നിട്ട് നോക്കുകയാണ്. ഇതിന് മുൻപത്തെ ടൈമിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന മീനുകളല്ല കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മീനുകളൊക്കെ കുറച്ചും കൂടെ വേറൊരു വെറൈറ്റി ആയിട്ടുള്ള മീനുകളാണെന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു മീനൊക്കെ നോക്കി. അത് കഴിഞ്ഞ് നമ്മളത് ആ പേരൊക്കെ വിളിച്ചതിന് ശേഷം അകത്ത് കയറിയിട്ടാണ്. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ആദ്യം നമ്മൾ ഓർഡർ ചെയ്യുന്നത് ടച്ചിങ്സ് ഫ്രൈ ആണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, കുറച്ച് സ്പൈസിയാണ്, എന്നാൽ പോലും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ലെമൺ പെപ്പർ ചിക്കനും ഫ്രൈഡ് റൈസും കുറച്ച് നാണും പാൽക്കറിയും. അപ്പോൾ ഇതൊക്കെയാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഇനി നമ്മൾ തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ്. ഇവിടെ വന്നാൽ പിന്നെ മെയിനായിട്ട് ട്രൈ ചെയ്യുന്നത് കമ്പൂച്ചയാണ്. മിക്സഡ് ബെറി കമ്പൂച്ചയും ഒരു ലൈം ജ്യൂസും കൂടെ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോ എടുക്കുന്നത് ഇനി നെക്സ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയും ആണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ടാണ് ദോശയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ ഇന്ന് ഉമ്മടുത്ത് ദോശ മതി എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ദോശ ആക്കിയതാണ്. ദോശയും ചട്നിയും പിന്നെ റെഡ് കളറിലുള്ള ഒരു ചമ്മന്തിയില്ലേ അതുമാണ്. ഉള്ളിയൊക്കെ ഇങ്ങനെ വഴറ്റിയിട്ട് മിക്സിയിലടിക്കൂലേ അത്. അത് നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ ദോശയുടെ കൂടെ. ഇതിൻ്റെ റെസിപ്പി ഞാൻ പിന്നീട് ഷെയർ ചെയ്യാം. അപ്പോൾ അതങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഞാനും ഹസ്ബൻഡും കൂടിയിട്ട് സിനിമ കാണാൻ വേണ്ടി പോവാണ് കേട്ടോ. സയാനെ കൊണ്ടുപോയാൽ കരഞ്ഞാലോ എന്ന് വിചാരിച്ചിട്ട് വീട്ടിലാക്കി. വീട്ടിലുള്ളവരെല്ലാവരും കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആടുജീവിതം കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, എനിക്കിഷ്ടപ്പെട്ടു, ഞങ്ങൾ രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടു, നല്ല സിനിമയായിരുന്നു. അങ്ങനെ ഇനി തിരിച്ചിനി വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടെ നിന്ന് വീട്ടിലേക്ക് വിളിച്ചപ്പോഴത്തേക്കും സയാൻ കുഴപ്പമൊന്നുമില്ല, അവിടെ കളിച്ചുകൊണ്ട് നടക്കുകയാണെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഇപ്പോൾ ഇനി പോണ വഴിക്ക് ഒരു ബേക്കറി കയറിയിട്ട് ചായക്കുള്ളത് എന്തെങ്കിലും വാങ്ങിക്കാം, പിന്നെ സയാൻ എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കയറിയതാണ്. ഇവിടെ കയറിയപ്പോഴത്തേക്കും മേഴ്സിഡീസിൻ്റെ കിവി ഐസ്ക്രീം കണ്ട്. അപ്പോൾ ഞാനിതുവരെ ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ കിവി ഐസ്ക്രീം. അപ്പോൾ അതൊന്ന് കഴിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തുമ്പോൾ സിറ്റൗട്ടിൽ തന്നെ സയൻ നിന്ന് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വേഗം എടുക്കാനൊക്കെ പറഞ്ഞ് അങ്ങനെ എടുത്തു. പിന്നെ ഒന്ന് ഫ്രഷൊക്കെ ആയതിന് ശേഷം അതാ ലഞ്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് ബിരിയാണി, സാലഡും പപ്പടം, അച്ചാർ. അപ്പോൾ അങ്ങനെ ബീഫ് ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ ഒരു സ്റ്റുഡിയോയിൽ വന്നതാണ്. ഫോട്ടോ എടുക്കാനുണ്ടായിരുന്നു. സയാന് സമ്മർ ക്യാമ്പിന് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ 8-ാം തീയതി മുതൽ ക്ലാസ് തുടങ്ങി ഏപ്രിൽ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം 15-ാം തീയതി മുതൽ വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആദ്യം കുറച്ച് നേരമൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ മതിയായിപ്പോയി. അപ്പോൾ കുറച്ച് കുറുമ്പൊക്കെ കാണിച്ചു തുടങ്ങിയിട്ടാ. എന്നിട്ടൊരു 2 തവണ ഫോട്ടോ എടുത്ത് പിന്നെ എടുക്കാൻ വേണ്ടി സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ വന്നു. അതിനുശേഷം സയാനും ഉമ്മയും അനിയനും അനിയത്തിയും കൂടിയിട്ട് സയാന് തോറ് വാങ്ങാൻ വേണ്ടിയിട്ട് അടുത്തുള്ളൊരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് തോറൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടാ. ഭയങ്കര ഹാപ്പിയാണ് തോറ് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ സ്പൈഡർമാൻ ഉണ്ട്, ഹൾക്ക് ഉണ്ട്, അയൺമാൻ ഉണ്ട്, സൂപ്പർമാൻ ഉണ്ട്. അപ്പോൾ ഇനി ഇല്ലാത്തത് തോറാണെന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിക്കാൻ വേണ്ടി പോയതാണ്. അതിനുശേഷം നമ്മൾ ചായയൊക്കെ കുടിച്ചു. പിന്നെ കുറച്ച് മുരിങ്ങയിലൊക്കെ പറിച്ച് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തതിന് ശേഷം നമ്മളിനി ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നേരെ പോകുന്നത് വാപ്പയുടെ കടയിലേക്കാണ്. എന്നിട്ട് വാപ്പേൻ്റെ അടുത്ത് പോവാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇറങ്ങാമെന്ന് വിചാരിച്ചു. കടയിൽ വന്നാൽ സ്ഥിരമായിട്ട് ജീരക സോഡ കുടിക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ജീരക സോഡ. അപ്പോൾ ഇപ്പോൾ സയാൻ കാണാതെ വേണം കുടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ചോദിക്കും. അപ്പോൾ സയാൻ അങ്ങനെ സോഡയൊന്നും കൊടുത്തിട്ടില്ല ഇതുവരെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കുറച്ച് ഫോട്ടോസും കൂടെ ഷെയർ ആക്കുന്നുണ്ട്. ഞങ്ങളങ്ങനെ തിരിച്ച് എറണാകുളം പോവാണ്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വീട്ടിൽ പോയിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീക്കെൻഡിലെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാൻ മറക്കരുത്. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. ഇനിയും പുതിയ പുതിയ റെസിപ്പീസോ പുതിയ പുതിയ വ്ളോഗൊക്കെ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.